സംസ്കാരം മൂല്യങ്ങളുടെ ഭ്രമണപഥം, കെ എം വർഗീസ്. നാടിന്റെ സംസ്കാരമാണ് മൂല്യങ്ങളുടെ ഭ്രമണപഥമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. സമൂഹം പരിഷ്കാരങ്ങൾക്കൊപ്പം മുന്നേറേണ്ടത് മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വേണമെന്നും ആലപുരം ഗവൺമെന്റ് എൽ പി സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച "നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം" സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനു മാത്യു അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനായ അജേഷ് വിജയൻ, സാഹിത്യകാരായ ഗീത ജോർജ് തോട്ടം, സഖറിയ പെരുമ്പടവം, അജേഷ് വിജയൻ, കളരിപ്പയറ്റിൽ നാഷണൽ ലെവൽ നേടിയ കെ കെ സനോജ് എന്നിവരെ ആദരിച്ചു. പ്രതിഭാസംഗമം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലും കുഞ്ഞിളങ്കയിൽ സമ്മാന വിതരണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മജി സന്തോഷും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീപ് മാതാപിതാക്കന്മാരെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജയശ്രീ സനൽ അധ്യാപകരെയും ആദരിച്ചു. School head master Sibi Augustine, V K Prakashan, Lena Rajesh, K V Anoop, Sasi Elanji, Joby Mathew, Meenu Sunny, Lissy Shaji, Saritha Baiju, Savitha Sudheesh തുടങ്ങിയവർ സംസാരിച്ചു.